വീണ്ടും ചില ശ്രേഷ്ഠമായ ദാനങ്ങൾ കൂടെ കർത്താവ് നിങ്ങൾക്ക് തരാൻ പോകുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും നിങ്ങളിലേക്ക് തൻ്റെ ഹൃദയം ചാഞ്ഞിരിക്കുന്നതിനാൽ അതുല്യമായി നിങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത ശ്രേഷ്ഠമേറിയ ചില അനുഗ്രഹങ്ങളെ നിങ്ങളുടെ കരങ്ങളിലേക്ക് തമ്പുരാൻ പകർന്നു തരുന്ന സമയത്തിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. വിശ്വാസത്തോടെ തമ്പുരാനെ സ്തുതിച്ചുകൊണ്ട് ഇന്ന് ആ ദാനങ്ങളെ സ്വീകരിക്കുവാൻ തയ്യാറായിക്കോ കേട്ടോ. ലോകമെങ്ങും ഇന്നത്തെ ദൈവാലോചനയുടെ മുമ്പിൽ പ്രാർത്ഥനാപൂർവം വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയമക്കളെ, നിങ്ങളോട് പരിശുദ്ധാത്മാവ് അല്പനേരം ആഴമായി ഇടപെടാൻ പോകുകയാണ്. ആ ദൈവശബ്ദത്തിന് മുമ്പിൽ നമുക്കൊന്ന് നമ്മെ തന്നെ സമർപ്പിക്കാം. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ തിരുവെഴുത്തിങ്ങനെയാണ്: ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. മെസ്സേജിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു വാക്ക് ഞാൻ പറയാം. ഇന്ന് രാവിലെ ഈ ദൈവവചനം, ഈ ദൂത് കേൾക്കുന്നതിനും ഏതാനും സമയങ്ങൾക്ക് പുറകിൽ കേൾക്കുകയോ കാണുകയോ വായിക്കുകയോ ചെയ്തിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ രണ്ടാമതൊരിക്കൽ കൂടെ അതിൻ്റെ സ്ഥിരീകരണം പ്രാപിക്കുന്ന സമയമാണ്. നൂറ് ശതമാനവും ഇന്ന് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിൻ്റെ അടയാളമെന്നോണം പ്രത്യേകമായ ചില നന്മകളെ നിങ്ങൾ കണിശമായിട്ടും പ്രാപിച്ചിരിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദൈവിക ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവെന്നെ അല്പനേരം വേറൊരു കോണിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ഒരു തെരുവാണ് എന്നെ കർത്താവ് കാണിക്കുന്നത്. ആ തെരുവിൽ ഒരുപാട് അംഗവൈകല്യം വന്നവരും എഴുന്നേറ്റ് നടക്കാൻ ശേഷിയില്ലാത്തവരുമായ ഒത്തിരി മനുഷ്യർ ആരൊക്കെയോ വരുന്നത് പ്രതീക്ഷിച്ച് യാചകരായി ഇരിക്കുകയാണ്. പെട്ടെന്ന് ആ തെരുവിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ആത്മാവിൽ ഞാൻ കാണുന്നത് വളരെ പെട്ടെന്ന് ആ സ്ട്രീറ്റിൽ സ്വർണ്ണ നിറത്തിലുള്ള വലിയൊരു പ്രകാശം ഇങ്ങനെ വന്ന് തെളിയുകയാണ്. ആ പ്രകാശം തെളിയുന്നതിനോടനുബന്ധിച്ച് നമുക്കൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള ഭയങ്കരമായ സ്വർണ്ണ ശോഭ ആ അന്തരീക്ഷത്തിൽ അങ്ങ് നിറയുകയാണ്. അവിടെ ഇരിക്കുന്ന മനുഷ്യർക്കൊക്കെ തങ്ങളുടെ ശരീരത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉടനടി സംഭവിക്കുന്നത് അനുഭവിക്കാൻ കഴിയുന്നു. ഞാൻ നോക്കുമ്പം ഈ പൂക്കൾ വിരിയുകയാണോ, ഇനി അതല്ല സ്വർണ്ണ നിറത്തിലുള്ള ഗിൽറ്റുകളിങ്ങനെ വാരി എറിയുകയാണോ, ആ നിലയിലൊക്കെ മനോഹരമായിരിക്കുന്ന ആ ഒരു സ്വർഗീയമായിരിക്കുന്ന തലങ്ങളെ നമുക്ക് ആത്മാവിൽ കാണാൻ കഴിയുന്ന നിലയിലുള്ള മാറ്റങ്ങളാണ് പിന്നീട് ആ സ്ട്രീറ്റിൽ നടക്കുന്നത്. മനുഷ്യർ അവരിരുന്ന ഗതികേടിൻ്റെ ആ പെരുവഴിയിൽ നിന്നും ശ്രേഷ്ഠമായ സൗന്ദര്യത്തോടുകൂടെ എഴുന്നേറ്റ് നിന്ന്, ഇത്ര സുന്ദരി സുന്ദരന്മാരായ മനുഷ്യരെ നമ്മൾ ചിത്രങ്ങളിൽ പോലും കണ്ടിട്ടില്ല. അത്ര മനോഹരമാം വിധം ആ മനുഷ്യർക്കൊരു രൂപാന്തരം വരുന്ന കാഴ്ച ഞാൻ കണ്ടു. ഈ ഒരു വിഷൻ കണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണ് ഇതിൻ്റെ മീനിങ് എന്നുള്ളത് ദൈവത്തോട് ചോദിക്കുന്ന നേരം കർത്താവിനോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പെരുവഴിയിൽ ഭിക്ഷാപാത്രവുമായിട്ടിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് പ്രതീക്ഷകളൊന്നുമില്ലാത്ത, എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി, ഇനിയും തനിക്ക് ലൈഫിലൊരു സ്വപ്നതുല്യമായ ഉയർച്ചയൊന്നും ഉണ്ടാകത്തില്ലെന്നുള്ള നിലയിലായിരിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരത്ഭുത പ്രകാശം വെളിപ്പെടുന്ന ചിത്രമാണ് നീ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ എന്നിൽ മാറ്റങ്ങളൊന്നും ഭവിക്കാൻ പോകുന്നില്ല, എൻ്റെ അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസവും വരത്തില്ല, എന്നെ സഹായിക്കാനോ എൻ്റെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനോ ദൈവം പോലും ഇടപെടുകയില്ല എന്നുള്ള മനസ്സ് തകർന്ന് കഠിനപ്പെട്ടു പോയ ചിന്താഗതികളുമായിട്ടിരിക്കുന്ന ആൾക്കാരെ തേടിയാണ് ഇന്ന് ദൈവത്തിൻ്റെ അതുല്യമായ ഇടപെടൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് ധൈര്യമായി വിളിച്ചു പറയാൻ ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രേരിപ്പിച്ചു. ഇന്ന് ഈ ഒരു വിഷൻ പരിശുദ്ധാത്മാവ് നൽകുമ്പോൾ ഈ ഒരു ദൈവാലോചനയ്ക്ക് അർഹനാകാൻ പോകുന്ന ആ വ്യക്തി നിങ്ങൾ തന്നെയെന്ന് ഞാൻ അറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത് ചെയ്യുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് നൽകി ആദ്യമേ തന്നെ യേശുവിൻ്റെ നാമം ചൊല്ലി നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. കാരണം കർത്താവ് ആ വലിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചെയ്യാൻ പോവുകയാണ്. നിശ്ചയമായും നിങ്ങൾക്കൊരു മാറ്റം ഇന്നുണ്ട്. അനുഗ്രഹീതമാം വിധം ദൈവം നിങ്ങളെ സ്പർശിക്കുന്ന ആ ദൈവിക സ്പർശനത്തിന് നിങ്ങൾ വിധേയരാകും. അതുകൊണ്ട് അല്പം കൂടെ ഇപ്പോഴുള്ള ദൈവിക ബന്ധത്തിൽ നിന്ന് അല്പം കൂടെ കർത്താവിനോടൊന്നടുത്ത് ഹൃദയമൊന്ന് പിതാവിലേക്കൊന്ന് ചേർത്ത് പിന്നോട്ട് പോകാനുള്ള നൂറ് നൂറ് പിൻവലികൾ നമ്മളെ ഇങ്ങനെ പുറകോട്ട് വലിക്കുമ്പോഴും ഇല്ല എന്ന് പറഞ്ഞ് അതിനെ കുതറി മാറി അതിനെ ഒന്ന് സ്വയം ഒന്ന് വിച്ഛേദിച്ച് അല്പം കൂടെ കർത്താവുമായിട്ടൊന്ന് അടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. നൂറിൽ നൂറ്റൊന്ന് ശതമാനവും നിങ്ങളുടെ ലൈഫിൽ ഇന്നൊരു ഭയങ്കര ബ്രേക്ക് ത്രൂ സംഭവിക്കും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. കഴിഞ്ഞ രാത്രി ഞാനൊരു സഹോദരിയുമായിട്ട് ഒരു ഏഴേഴര മണിയായപ്പോൾ ഒരു ഫോൺ ചെയ്യുന്ന സമയം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു പുതിയ വാഹനം നൽകി.
അന്നേരം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ ന്യൂ ഇയർ പ്രെയറിൽ അദ്ദേഹം പങ്കുചേരുമ്പോൾ ഒരു കീ ചെയിനുമായിട്ടാണ് വന്നത്. ദൈവകൃപയാൽ ഈ ഒരു വർഷത്തിൻ്റെ എല്ലാ മാസങ്ങളിലും ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിൽ അവർക്ക് അവരുടെ സ്വപ്ന സാഫല്യം എന്നത് വീടുകളായിട്ടും വാഹനങ്ങളായിട്ടും പലരുടെയും ലൈഫിൽ അത് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു ചാവി കൊണ്ടുവന്ന് അവർ പ്രെയർ ചെയ്യുന്ന ഒരു ടൈമിൽ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ലായിരുന്നു ഇത്. പക്ഷെ ദൈവം ഒരു അനുഗ്രഹീതമായൊരു വാഹനം നൽകി. ആ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിലൊന്നും അത് ഒട്ടുമേ മാനസികമായിട്ട് അതിന് ഒരുങ്ങി നിന്ന സമയം പോലുമല്ല, പക്ഷെ അത് കിട്ടി. എന്നിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സമ്മാനം ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്നു. ആ ചാവി ഞാൻ മേടിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആ സമ്മാനത്തിലേക്ക് ഞാൻ അടുക്കുകയായിരുന്നു. എനിക്ക് വേണ്ടി കർത്താവ് അത് ചെയ്തു. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒരു വഴിക്ക് എങ്ങും എത്താതെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും വിശ്വാസത്തിൻ്റെ ഒരു ചുവട് വെക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നൂറ് ശതമാനവും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന അനുഗ്രഹങ്ങൾ കടന്നു വരും. ദൈവം നിങ്ങളെ ആദരിക്കുന്ന സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിലുണ്ട്. കർത്താവ് നിങ്ങളെ ഉയർത്തുവാൻ തീരുമാനിക്കുമ്പോൾ ആ ദൈവിക ഉദ്ദേശത്തോട് ഒന്നുകൂടെ അടുത്ത് നിൽക്കുന്ന നിലയിലുള്ളൊരു സമീപനം നിങ്ങൾ എടുത്താൽ നിശ്ചയമായും നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ആ ഒരു ഗ്രാഫ് പിന്നെയും പിന്നെയും മുകളിലേക്ക് ഉയർത്തുവാൻ അത് കാരണമായി തീരും. ദൈവത്തിൻ്റെ മക്കളെ, യേശു ഇവിടെ തൻ്റെ വിശുദ്ധമായിരിക്കുന്ന ഗിരിപ്രഭാഷണങ്ങളുടെ മധ്യേ തൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ജനത്തോട് പറഞ്ഞ വാക്കുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമാണ് ഇന്ന് നമ്മൾ ഇവിടെ വായിച്ചത്. അവിടെ യേശു പറയാണ്, നിങ്ങൾ ദോഷികളാണ്, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കണമെന്നത് അറിയുന്നുണ്ട്. എൻ്റെ കുഞ്ഞിന് നല്ലത് കൊടുക്കണമെന്നാണ് ഏതൊരു മാതാവിൻ്റെയും പിതാവിൻ്റെയും ആഗ്രഹം. ഒരു നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള പേരൻസ് ഒത്തിരി പേര് ഇന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾക്കെതിരായി നിൽക്കുന്നുണ്ട്. എന്നാൽ സ്വാഭാവികമായും തൻ്റെ പൈതലിന് വേണ്ടി എന്തും സന്ധാരിക്കണം, എത്രയും നല്ലത് അവർക്ക് നൽകണം, ഞാൻ അനുഭവിച്ച ദുരിതങ്ങളോ ദുഃഖങ്ങളോ എൻ്റെ കുഞ്ഞിനുണ്ടാകരുത്, മക്കളുടെ ഭാവി ഏറ്റവും ശ്രേഷ്ഠമാക്കണം എന്നിങ്ങനെയാണ് ഭൂരിപക്ഷ മാതാപിതാക്കളുടെയും മനസ്സിൻ്റെ അഭിലാഷം എന്ന് പറയുന്നത്. ആ ഒരു അർത്ഥത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് യേശു ഇവിടെ പറയുന്നത്, മക്കൾക്ക് നല്ലത് കൊടുക്കണമെന്നാണ് ദോഷികളായി നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളത് അറിയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് കൊടുക്കണമെന്ന ബോധം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ, നൂറ് നൂറ് ദോഷങ്ങൾ പ്രവർത്തിക്കുമ്പോഴും എൻ്റെ കുഞ്ഞിന് ശ്രേഷ്ഠമായത് നൽകണമെന്നുള്ളതായ ഒരു അഭിവാഞ്ച നിങ്ങളുടെ അകത്തും നിങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിൽ, തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം നൽകുവാൻ തക്കവിധമുള്ള ഒരു മാനസികാവസ്ഥ സ്വർഗസ്ഥനായ പിതാവിനുമുണ്ട്. ദോഷിയായ പിതാവായ നീ ഈ ഭൂമിയിൽ നിന്റെ കുഞ്ഞിനു വേണ്ടി നല്ലതൊരുക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവും തൻ്റെ മക്കൾക്ക് വേണ്ടി നന്മ വേറെ ഏറെ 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 കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നോട് യാചിക്കുന്നവർക്ക് നന്മ നൽകുന്ന പിതാവിനെയാണ് യേശുവിടെ പരസ്യപ്പെടുത്തുന്നത്.
അതുകൊണ്ട് ഇന്നത്തെ ദൈവശബ്ദം കേൾക്കുമ്പോൾ ഒന്നാമത് നിങ്ങൾ അറിയേണ്ട കാര്യം, ഒരുപക്ഷെ മാനസികമായിട്ട് ഏറെ നിങ്ങൾ തളർന്നിരിക്കുമ്പോഴും നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു സ്നേഹപിതാവായി തമ്പുരാൻ നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. ബലമില്ലെന്ന് പറഞ്ഞ് സ്വയം തളർന്നു കിടക്കുന്ന ഇടത്ത് അവിടുത്തെ സ്നേഹത്തിൻ്റെ കരം നിങ്ങളെ വന്ന് ബലപ്പെടുത്തി എഴുന്നേൽപ്പിക്കുകയാണ്. എനിക്കിനി ആവത്തില്ല എന്ന് പറയുന്ന ഇടത്ത് നിനക്കിനി കഴിയും, ഞാൻ നിന്നെ കൊണ്ടുപോകും, നിന്നെ ഞാൻ കരം പിടിച്ച് നടത്തുമെന്നുള്ള ഉറപ്പിൻ്റെ ദൂതുമായി തമ്പുരാൻ നിങ്ങളുടെ അരികിലേക്ക് ഇറങ്ങി വരികയാണ്. പരാജയപ്പെട്ടു പോകുന്ന ഒരു കുഞ്ഞിനെ ഒരു പിതാവ് എങ്ങനെയാണോ പിന്നെയും പിന്നെയും ഏറ്റെടുക്കുന്നത്, രോഗിയാകുന്ന ഒരു കുഞ്ഞിനെ സ്വന്തം തോളിലെടുത്തുകൊണ്ട് എങ്ങനെയാണോ ഒരു പിതാവ് ആശുപത്രിയിലേക്ക് ഓടുന്നത്, അത് കണക്കെ നിങ്ങളെ ഏറ്റെടുക്കുവാൻ തക്കവിധമുള്ള ആർദ്രതയുടെ ഹൃദയവുമായിട്ടാണ് ദൈവപിതാവ് നിങ്ങളെ പരിഗണിക്കുന്നതെന്നുള്ള കാര്യം ഒന്ന് മനസ്സിൽ വെച്ചാട്ടെ. നിങ്ങൾക്ക് ദോഷങ്ങളുണ്ടാകാം, യേശു അതിനെ തള്ളിക്കളയുന്നില്ല. ദോഷികളായിരിക്കാം നിങ്ങൾ, കുറവുകളും കുറ്റങ്ങളും പരാധീനതകളും ഏറിയവരായിരിക്കാം നിങ്ങൾ. പക്ഷേ ദോഷികളായ നിങ്ങളെ തന്നെ സ്വന്തം മക്കളായി ആ പിതാവ് സ്നേഹിക്കുന്നു. ആ പിതാവ് അങ്ങനെ തന്നെ അംഗീകരിക്കുന്നു. സ്വർഗസ്ഥ പിതാവിന് നിങ്ങളെന്ന് പറയുന്ന മക്കളെ അത്രമേൽ ഉൾക്കൊള്ളാൻ കഴിയുന്നു. കഴിഞ്ഞ ദിവസം ഒരു പുസ്തകം വായിക്കുമ്പോൾ അതിനകത്തൊരു വാക്കെന്നെ വല്ലാതെ സ്പർശിച്ചു. നീ വിജയിക്കുമ്പോഴും നീ പരാജയപ്പെടുമ്പോഴും, നീ വളരെ കേമനാണെന്ന് തെളിയിക്കുമ്പോഴും, നീ ലോകത്തിലെ ഏറ്റവും പരാജിതൻ എന്ന നിലയിൽ ഇടറി വീഴുമ്പോഴും, നീ നിൽക്കുന്നതും നീ വീഴുന്നതും ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ ഫീൽഡിൽ തന്നെയാണ്. അപ്പോഴും കർത്താവ് എപ്പോഴും എന്ന പോലെ നിന്നെ ചേർത്ത് പിടിച്ച് കൂടെ നടക്കുന്നു. ഓ, ആ ഒരു വാക്കൊക്കെ നൽകുന്ന ബലമെന്ന് പറയുന്നത് അപാരമാണ്. നമ്മൾ വിജയികളാകുമ്പോഴും നമ്മൾ പരാജിതരാകുമ്പോഴും, നമ്മൾ ഇടറിപ്പോകുമ്പോഴും നമ്മൾ തളർന്നു പോകുമ്പോഴും, നമ്മൾ കുതിച്ച് ചിറകടിച്ച് കയറുമ്പോഴും ചേതനയറ്റ് നിലംപരിചായി വീഴുന്നവരെ പോലെ നമ്മൾ അടർന്നു പോകുമ്പോഴും നമ്മളെ താങ്ങുന്ന കരം വിട്ടൊഴിയാതെ നമ്മളെ ചേർത്ത് തന്നെ പിടിക്കുന്നു. എൻ്റെ പിതാവ് എനിക്ക് നന്മ ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് നല്ല ബോധവാനാണ്. കുഞ്ഞെ, നിൻ്റെ ജീവിതത്തിന് ഇന്നത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ, നിൻ്റെ വീടിനെ ഇന്ന് ഭരിക്കുന്ന പ്രയാസങ്ങളുണ്ടല്ലോ, നിൻ്റെ കുഞ്ഞിനെക്കുറിച്ച് നീ ഓർക്കുമ്പോൾ നിന്റെ മനസ്സിനകത്ത് നിറയുന്ന വല്ലാത്ത വേദനകളുണ്ടല്ലോ, സ്വന്തം ഫ്യൂച്ചറിനെ കുറിച്ചുള്ളതായ മനോഭാവം, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം പിന്നെയും പിന്നെയും പൊട്ടിക്കരയാൻ തോന്നുന്ന നിൻ്റെ ആ ഒരു ഏങ്ങലടികളുണ്ടല്ലോ, കണ്ണാടിയിൽ ചെന്നിങ്ങനെ ആരും കാണാതെ നീ നിന്റെ സ്വന്തം മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ നിന്റെ മനസ്സിൽ നിനക്ക് നിന്നോട് തന്നെ സങ്കടം തോന്നുമാർ ഉയർന്നുയർന്ന് ഉയർന്നു വരുന്ന കുറേ അധികം ചിന്തകളുണ്ടല്ലോ. ഇതെല്ലാം ആ പിതാവ് അറിയുന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ തോറ്റു പോകുമെന്ന് നീ പറയുന്ന ഈ ജീവിതത്തെ ഞാൻ വിജയിപ്പിക്കുമെന്നുള്ളൊരു നിലപാടുമായി ചില നന്മകളെ നിന്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് അടുപ്പിച്ചു തരികയാണ്. ദോഷികളായ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി നല്ലതാണ് കരുതുന്നതെങ്കിൽ ദൈവപിതാവ് ഏറ്റവും സ്നേഹാർദ്ര ഹൃദയമുള്ള നമ്മുടെ നല്ല അപ്പൻ ഒരിക്കലും ദുഷ്ടന്റെ കയ്യിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. കുറെ മനുഷ്യരുടെ ഇംഗിതങ്ങളുടെ മുമ്പിൽ നമ്മുടെ ജീവിതം പിച്ചി ചീന്തുവാനും പന്താടുവാനും അവിടെ നിരയായി വിട്ടുകൊടുക്കത്തില്ല. ഒന്ന് പറഞ്ഞ്, എൻ്റെ ദൈവം ദുഷ്ടന്റെ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും എന്നെ വിട്ടുകൊടുക്കത്തില്ല. എൻ്റെ മനസ്സ് തളരുന്ന ഒരു കാര്യത്തിലും അവിടുന്ന് എന്നെ കൈവിടുകയില്ല. എന്നെ ചേർത്ത് പിടിക്കുന്ന സ്നേഹമുള്ളൊരപ്പൻ എനിക്കുണ്ട്. ദൈവത്തിൻ്റെ മക്കളെ, ഇന്ന് രാവിലെ നമ്മുടെ ഹൃദയത്തിനകത്ത് ഈ ആശ്വാസത്തിൻ്റെ വാക്കൊന്ന് നിറയട്ടെ. പരിശുദ്ധാത്മാവ് എന്തിനാണിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ദാനത്തെക്കാൾ വലുതാണ് ഈ ദാതാവെന്ന് നമ്മളെ അവിടുന്ന് ബോധ്യപ്പെടുത്തുകയാണ്. പലപ്പോഴും നന്മ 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 എന്ന് പറയുമ്പോൾ നന്മ തരുവാൻ തക്കവിധം ഒരുക്കപ്പെട്ട് നിൽക്കുന്ന പിതാവിൻ്റെ ഹൃദയത്തെ പലരും കാണാതെ പോകുന്നുണ്ട്. പക്ഷെ യേശു ഇവിടെ ആദ്യം അഡ്രസ്സ് ചെയ്യുന്ന നന്മയല്ല, ദൈവ പിതാവിൻ്റെ ഹൃദയത്തെ തന്നെയാണ്. നമ്മൾ കാണേണ്ടത് അപ്പൻ്റെ മനസ്സിനെയാണ്. അപ്പൻ്റെ മനസ്സിനെ കണ്ടിട്ട് ആ നന്മയിലേക്ക് നമുക്ക് കടക്കാം. ദോഷികളായ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവും അപ്രകാരം തന്നെ തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. യേശു ഇവിടെ ഒരു ചോദ്യവും ഒരു ആശ്ചര്യചിഹ്നവും ഒരുപോലെ ചേർക്കാൻ കഴിയുന്ന ഒരു പ്രസ്താവനയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് എത്രയധികം നന്മ തരുമെന്നുള്ള ചോദ്യമായിട്ട് ഇതിനെ എടുക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല, ഒരാശ്ചര്യ ചിഹ്നമിട്ടുകൊണ്ട് അത്ഭുതം കൂറി നിൽക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ കാണാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. രണ്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കും. യേശുവിടെ പറയുന്നു, നന്മ തരുവാൻ വെമ്പല് കൊള്ളുന്നൊരു ഹൃദയം സ്വർഗത്തിലെ അപ്പനുണ്ട്. ആ ഹൃദയത്തെ നീ കണ്ടെത്തിയാൽ നീ രക്ഷപ്പെട്ടു. അദ്ദേഹം നിന്റെ പിതാവായി മാറിയാൽ നീ സുരക്ഷിതനായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലത്തെ ദൈവാലോചന കേൾക്കുമ്പോൾ ആ പിതാവിനെ സ്വന്തം അപ്പനാക്കി ഒന്ന് മാറ്റിക്കേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവം നമ്മുടെ പിതാവായി ഒന്ന് മാറട്ടെ. ഒന്നുകൂടെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവ് നമ്മൾ ദൈവവും പിതാവുമായവൻ നമ്മുടെയും ദൈവവും പിതാവുമായി ഒന്ന് മാറട്ടെ. അതിന് യേശുവിനെ ഏറ്റെടുക്കുക എന്നത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്രിസ്തു യേശുവിനെ കൈക്കൊണ്ട് ആ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവിടുന്ന് അധികാരം നൽകിയിരിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, നന്മയുമായി ദൈവത്തിൻ്റെ ഹൃദയം നിങ്ങളെ ആദരിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നു. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചിലത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിതെ ഒരുക്കി തരികയാണ്. ഒന്ന് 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 ആ ദൂതൊന്ന് കേട്ടെ. പ്രതീക്ഷിക്കാത്ത ചിലത് അവിടുന്ന് നമുക്ക് തരും. രണ്ടാമത്തെ കാര്യം, യാചിച്ചാൽ ലഭിക്കാൻ പോകുന്നത് ചെറുതല്ല, ഇച്ചിരി കൂടുതലല്ല, അല്പം കൂടെ കൂടുതലല്ല, വളരെ അധികമായിരിക്കും. തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം പകരുമെന്നാണ് യേശു പറയുന്നത്. ഈ ഒരു വാക്ക് തന്നെ അടുത്ത സുവിശേഷത്തിൽ പരിശുദ്ധാത്മാവെന്ന നിലയിലാണ് കൊടുത്തിരിക്കുന്നത്. തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം പകരും. ഒരുപക്ഷെ ഭൗതിക ജീവിതത്തിൽ നന്മയ്ക്ക് വേണ്ടി വെമ്പൽ കൊള്ളുന്നവർക്ക് നന്മയായും, ആത്മീക ശുശ്രൂഷയിലും സ്പിരിച്വൽ ലൈഫിലും ആത്മാവിനു വേണ്ടി ദാഹിക്കുന്നവർക്ക് പരിശുദ്ധാത്മ നിറവായും, രണ്ട് വിധത്തിലാണേലും നിങ്ങളെ നിറയ്ക്കാൻ തക്കവിധം, ഭൗതികമായും ആത്മീകമായും നിങ്ങളെ ഫുൾഫിൽ ചെയ്യുവാൻ തക്കവിധം, നാം ചോദിക്കുന്നതിനേക്കാൾ അതീതമായി നമുക്ക് നൽകിത്തരാൻ തക്കവിധം പിതാവിൻ്റെ ഹൃദയം നമ്മളിലേക്ക് ഒരുങ്ങി വന്ന് നിൽക്കുന്നു. എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുന്നൊരു നല്ല പിതാവ്. യേശു അതിവിടെ വളരെ വ്യക്തമായി പറയുകയാണ്. ആമേൻ, ആമേൻ, ആമേൻ. നീ അറിയാത്തൊരു നന്മ നിനക്ക് വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഇന്നത്തെ പ്രശ്നത്തിൻ്റെ മുമ്പിൽ ആരെന്നെ സഹായിക്കുമെന്നുള്ളൊരു ചോദ്യം നിന്റെ മുമ്പിലുണ്ടല്ലേ? എനിക്കൊരു വഴിയുമില്ല എന്നുള്ളതായ പ്രസ്താവനയാണ് നിന്റെ വായിൽ ഇന്ന് വരെയും വന്നിട്ടുള്ളതല്ലേ? പക്ഷേ ഇന്നത്തെ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ഈ പ്രവചന ദൂത് നിന്നോട് വളരെ വ്യക്തമായി പറയുന്നു, നീ കാണാത്തൊരു നന്മ ഇന്ന് നീ പ്രാപിക്കും. ഇന്ന് വരെ നിന്റെ ജീവിതത്തിൽ എത്താത്തൊരു നന്മ ഇന്ന് നീ അവകാശമാക്കും. പിതാവ് നിനക്ക് വേണ്ടി ഒരുക്കുന്ന ശ്രേഷ്ഠമായൊരു നന്മ ഇന്ന് നീ സ്വന്തമാക്കും. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ പൈതലായി ഞാൻ നിന്നെ കാണുന്നു, എനിക്ക് നിന്നെക്കുറിച്ച് കരുതലുണ്ട്, ഞാൻ നിന്റെ ഓരോ കാര്യത്തിലും ശ്രദ്ധയുള്ളവനാണ്, ഞാൻ നിന്നെ എൻ്റെ സ്വന്തം കുഞ്ഞായി തന്നെയാണ് സ്നേഹിക്കുന്നത്. ഈ കാര്യം ദൈവം നിങ്ങളോട് പറയുന്നത് തൻ്റെ ഭാഷയിലാണ്. ദൈവത്തിൻ്റെ ഭാഷ ഇംഗ്ലീഷല്ല, ദൈവത്തിൻ്റെ ഭാഷ മലയാളമല്ല, ദൈവത്തിൻ്റെ ലാംഗ്വേജ് ഉറുദുവോ കന്നഡയോ തെലുങ്കോ ഒന്നുമല്ല. ദൈവത്തിൻ്റെ ഭാഷ കരുതലാണ്, സ്നേഹമാണ്, അത്ഭുതമാണ്. ദൈവത്തിൻ്റെ ആ സ്നേഹഭാഷ കരുതലുകളുടെ രൂപത്തിൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ വരും. ഒന്നുകൂടെ, ദൈവത്തിൻ്റെ ഭാഷ അവിടുന്ന് തൻ്റെ ഹൃദയം വെളിപ്പെടുത്തുവാൻ തക്കവിധം ദൈവം തൻ്റെ ലാംഗ്വേജ് ചില കരുതലുകളായി നിങ്ങൾക്ക് നൽകി തുറന്നു കാണിച്ചുകൊണ്ട് നിന്നെക്കുറിച്ച് എനിക്ക് ചിന്തയും ബോധ്യവും ഉണ്ട് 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 എന്ന് നിങ്ങളുടെ മനസ്സിന് ഏറ്റവും വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും വിധം നിന്റെ കണ്ണ് നിറഞ്ഞു കവിഞ്ഞൊഴുകി ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കത്തക്ക വിധം നിങ്ങളുടെ ജീവിതം നന്ദി കൊണ്ട് നിറയത്തക്ക വിധം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നന്മകളെ നൽകുന്ന ഒരു പുലരിയിൽ നിങ്ങളായിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളെന്നോർത്തൊന്നും പേടിക്കേണ്ട. എങ്ങനെ ഞാൻ ആ കാര്യങ്ങളെ ഫേസ് ചെയ്യുമെന്നോർത്ത് ഒട്ടും സങ്കടപ്പെടേണ്ട. ഞാൻ അതിനെന്തു മറുപടി കൊടുക്കുമെന്നുള്ള നിലയിൽ ഒട്ടും വ്യാകുലരാകണ്ട. പിതാവ് കാര്യങ്ങളെ ഏറ്റെടുക്കുന്നു. നന്മകൾ സംസാരിക്കും.
നന്മകൾ മറുപടിയായി വരും. നന്മകൾ കടങ്ങളെ തീർക്കും. നന്മകൾ ആദരവുകളെ ഒരുക്കും. സ്വർഗസ്ഥ പിതാവിൻ്റെ ഹൃദയത്തെ തെളിയിക്കുന്ന നന്മകൾ ഇന്ന് നിങ്ങൾക്കുണ്ടാകും. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ഹോ, ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആത്മാവിൻ്റെ ബലത്തിനായി സ്തോത്രം. എത്രയധികം, ചെറിയ അളവിലൊന്നുമല്ല, ഞങ്ങളുടെ അളവുകോലുകൾ പോരാ എന്ന് പറയും വിധത്തിലുള്ള ദൈവാനുഗ്രഹങ്ങളുടെ ഒഴുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുറന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ആ സ്വർഗീയ സന്തോഷത്തിന് വിധേയമായി തീരാൻ എൻ്റെ ജീവിതത്തെ അങ്ങ് നിറയ്ക്കുവാൻ പോകുന്ന പാത്രമായി കണ്ടെത്തിയിരിക്കുന്നു എന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ വീടിനെ ദൈവം നന്മയാൽ നിറയ്ക്കും. ഞങ്ങളുടെ കൈകളെ നന്മയാൽ നിറയ്ക്കും. ഞങ്ങളുടെ അക്കൗണ്ടുകളെ നന്മയാൽ നിറയ്ക്കും. ഞങ്ങളുടെ സഭയെ നന്മയാൽ നിറയ്ക്കും. ഞങ്ങളുടെ വരുമാന മേഖലയെ നന്മയാൽ നിറയ്ക്കും. ഞങ്ങളുടെ ബിസിനസ്സിനെ നന്മയാൽ നിറയ്ക്കും. ഞങ്ങളുടെ തലമുറകളെ നന്മയാൽ നിറയ്ക്കും. ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷകളുടെ മേൽ അഭിഷേകത്തിൻ്റെ നന്മ, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ശക്തമായി വെളിപ്പെടും. ഞങ്ങൾ ചെല്ലുന്നിടത്ത് അതിശയങ്ങളെയും ദൈവപ്രവൃത്തികളെയും കാണും. ഞങ്ങൾ ഇടപെടുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു പ്രത്യേക സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കും. അതേ പിതാവേ, ഇന്നത് സംഭവിക്കുന്നതിനായിട്ട് സ്തോത്രം. കൃപ പകർന്ന് അനുഗ്രഹിച്ചിരിക്കുകയാൽ നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ കർത്താവ് ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പെസഹ വ്യാഴമാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി ദൈവരാജ്യത്തിൻ്റെ രാഷ്ട്രമീമാംസ അവർക്ക് നൽകിക്കൊടുത്ത് പിതാവിനെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നുവെന്ന് തൻ്റെ അരുമ ശിഷ്യന്മാരോട് പറഞ്ഞ് ശിഷ്യരുടെ പാദങ്ങളെ കഴുകിയ ഗുരുനാഥൻ്റെ ഓർമ്മ ലോകമെമ്പാടും ഓർക്കുന്ന അനുസ്മരിക്കുന്ന ഒരു ദിവസം. ഇന്നത്തെ ഈ ദിവസത്തിൽ പ്രവചനദൂതിൻ്റെ എല്ലാ നല്ല കേൾവിക്കാർക്കും പെസഹാ ദിനത്തിൻ്റെ എല്ലാ നല്ല ആത്മീക അനുഗ്രഹങ്ങളും ചൊരിയുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നാളത്തെ പകല് ദുഃഖവെള്ളിയാണ്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭകളിൽ പ്രത്യേകമായ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. കോട്ടയത്തുള്ള നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൽ ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിൽ വെച്ചാണ് പ്രസ്തുത മീറ്റിംഗ് നടക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നീണ്ടു നിൽക്കുന്ന നോൺ സ്റ്റോപ്പ് പ്രെയറാണ് നടക്കുന്നത്. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ ഉപയോഗിക്കുന്ന പായുമായിട്ട് വേണം നിങ്ങൾ വരാൻ. ഓക്കെ, അത് മറക്കരുത്. അപ്പോൾ വ്യത്യസ്തമായൊരു ആത്മീക അനുഭവത്തിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ തീവ്രമായ കഷ്ടാനുഭവങ്ങളുടെ ഓർമ്മയെ ഒരുമിച്ച് ധ്യാനിക്കുവാൻ നമുക്ക് നാളെ ഒത്തുചേരാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്നു. ഈ ചുരുങ്ങിയ കാലഘട്ടങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ രൂപാന്തരങ്ങളും മാറ്റങ്ങളും അത്ഭുതങ്ങളും സൃഷ്ടിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ശുശ്രൂഷയെ കാരണമാക്കി. അതിൻ്റെ മുഴുവൻ മഹത്വവും എല്ലാ ബഹുമാനവും എൻ്റെ കർത്താവായ യേശുവിന് മാത്രം ഞാൻ അർപ്പിക്കുന്നു.
ബിലെയാമിനൊരു കഴുതയുണ്ടായിരുന്നു. ആ കഴുതയെ കൊണ്ട് ദൈവം തൻ്റെ ആലോചന പറയുവാൻ അതിൻ്റെ വായെ തുറന്നു. കഴുത്തൊടിപ്പിച്ച് കളയത്തക്ക നിലയിൽ ഗ്രാമത്തിന് പുറത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടിരുന്നൊരു കഴുതയുണ്ടായിരുന്നു. ആ കഴുതയെ യേശു തൻ്റെ രാജകീയ യാത്രയ്ക്കായി ഉപയോഗിച്ചു. മൂന്നാമതൊരു കഴുതയെ ദൈവം തിരഞ്ഞെടുത്തു. ആ കഴുതയിലൂടെ കർത്താവായ യേശു തന്നെ മഹത്വം വെളിപ്പെടുത്തുന്നു. കൃപയാൽ ആ കഴുതയായി തീരുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഞാനതിൻ്റെ കർത്താവിന് നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ധാരാളമായി കർത്താവ് നിങ്ങളെ ഉയർത്തട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.